മറ്റ് പല സ്വലാത്തുകളുടെയും ഫദലുകൾ, കറാമത്തുകൾ, അത്ഭുത ഫലങ്ങൾ ഒരുമിച്ച് കൂട്ടുന്ന ഏറ്റവും വലിയ കറാമത്തും ശക്തിയും ഗുണങ്ങളും ഉള്ള സ്വലാത്താണ് ഈ സ്വലാത്ത്. ഇത് ചൊല്ലി വരുന്നവർ ഒരിക്കലും പരാജിതർ ആവേണ്ടി വരില്ല. കാരണം നമ്മൾ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി അടുത്ത് നിൽക്കുന്ന ശക്തി നമുക്ക് ഈ സ്വലാത്ത് കൊണ്ട് വന്നു ചേരും. എന്നും ചൊല്ലൽ പതിവാക്കിയാലുണ്ടാവും നമ്മുടെ ഭയങ്കരമായ ശക്തി, ഈ പവർ ഒക്കെ ഉണ്ടാവും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾക്ക് ഏവർക്കും തന്നെ ആരോഗ്യം, ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഓരോ കാര്യങ്ങളും ഓരോ പിന്നെ ആവശ്യങ്ങളും ഓരോ ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും അല്ലേ? നമ്മുടെ ആശ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും എളുപ്പത്തിൽ തന്നെ ഈ സ്വലാത്തിൻ്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് നമുക്ക് നടത്തിത്തരട്ടെ. എല്ലാ തടസ്സങ്ങളും നീക്കിത്തരട്ടെ. എല്ലാ മുസീബത്തും ഇടങ്ങാറുകളും കണ്ണേറ് ഒക്കെ തന്നെ ഷെഹർ പോലത്തെ ഒക്കെ തട്ടി ദൂരെയാക്കി തരുന്ന ഏറ്റവും അതിഗുണമുള്ള ഒരു സ്വലാത്താണ് ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. എല്ലാവരും തന്നെ ഇത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേൾക്കണം. അതുപോലെ തന്നെ ഒന്ന് സ്നേഹത്തോടെ നിങ്ങളെല്ലാവരും തന്നെ ഒരു ലൈക്ക് ചെയ്യുന്ന ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഈ സ്വലാത്ത് നമ്മൾ ഓരോ ആളുകളും ചൊല്ലിയാൽ മഹാ അത്ഭുതം കാണാം, നമുക്ക് അനുഭവിക്കും കേട്ടോ. ഓരോ മാറ്റങ്ങളും നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കും. നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന അത്ഭുതം നമുക്ക് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇതൊക്കെ നമ്മൾ നിത്യം ചൊല്ലി വരുന്ന ഒരു സലാത്താണ്. ഇത് ഏറ്റവും വലിയ ശക്തി കൂടിയ സലാത്താണ് കേട്ടോ. അപ്പം എല്ലാ സലാത്തുകളും നമ്മൾ ചൊല്ലുന്ന ഈ ഒറ്റ സലാത്ത് കൊണ്ട് ആറ് ലക്ഷം സലാത്ത് ചൊല്ലിയതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. അപ്പം പത്ത് മിനിറ്റ് കൂടുതൽ ചെലവഴിച്ചാൽ പത്ത് മിനിറ്റ് നമുക്കിത് കേൾക്കേണ്ട ആവശ്യമുള്ളൂ. ഒരുപാട് മഹത്വങ്ങളും ഒരുപാട് ഗുണങ്ങളും ഒരുപാട് ഇതിൻ്റെ എന്താ പറയുക ദർജകളുമുണ്ട്. അതൊന്നും ഞാൻ വിശദമായി ഈ വീഡിയോയിൽ ഞാൻ പറയുന്നില്ല. അടുത്ത വീഡിയോയിൽ നമുക്കതിനെ പറ്റിയിട്ട് സംസാരിക്കാം. അപ്പം വീഡിയോ ലെങ്തായി പോകുന്ന അത് കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് കേട്ടോ. ഈ സ്വലാത്തിൻ്റെ രഹസ്യം എന്ന് വെച്ചാൽ അത്രയും വലിയ ഗുണങ്ങളുള്ള രഹസ്യം ഉണ്ട്. അത് നമ്മുടെ മുത്തുനബി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മേക്കാളും പ്രാധാന്യത്തോടെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു യഥാർത്ഥ വിശ്വാസിക്ക് ജീവശ്വാസം പോലെ ഉള്ളതാണ്. കാരണം നമുക്ക് നമ്മളെ ശരീരത്തെക്കാളും നമ്മൾ അത്രയധികം സ്നേഹിക്കുന്ന നമ്മളെ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവശ്വാസം പോലെ തന്നെ നമ്മുടെ മനസ്സിലുണ്ടാവും അല്ലേ? ആ ഈ സലാത്ത് കൊണ്ട് നമുക്ക് അതിൻ്റെ ഫളല് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം അത്രയും നമ്മൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഴുകിച്ചേർന്ന ഒരാളായി നമ്മൾ മാറും. അത്രയും ശക്തി നമ്മളെ ആരോഗ്യത്തിനും ശരീരത്തിനും നമ്മളെ ജീവിതത്തിനും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ ഇത് കേൾക്കുക. ഇതിൻ്റെ ഒരുപാട് കുറച്ച് ഗുണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഇതിന് പറയാനുണ്ട്. ഒരുപാട് മഹാന്മാർ മഹത് വ്യക്തികളൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ സലാത്തിൻ്റെ ഗുണങ്ങളെപ്പറ്റി നമുക്കറിയാൻ വേണ്ടി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ.
കുറച്ച് മഹത്വത്തെക്കുറിച്ചും കറാമത്തുകളെക്കുറിച്ചും സ്വലാത്തിൻ്റെ പുണ്യമായ പല സംഭവങ്ങൾ വികാസങ്ങളെക്കുറിച്ചും ഞാൻ ഓരോ ആളുകളും അറിഞ്ഞിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. എന്നാൽ അതിനേക്കാളും എത്രയോ പതിന്മടങ്ങ് ശക്തിയും ഫലവും കിട്ടിയ ഒരു ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയാവുന്നതാണ്. നന്നാവാത്ത പല ബന്ധങ്ങളും തന്നെ ശരിയായി കിട്ടിയിട്ടുമുണ്ട്. ഈ ഒരു സ്ഥാന സ്വലാത്ത് മനസ്സറിഞ്ഞ് ചൊല്ലി രക്ഷപ്പെട്ട അനേകം സംഭവങ്ങൾ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൽ മറ്റ് കൂട്ടു കൂട്ടുകുടുംബക്കാരും മാറ്റുകൂട്ടുന്ന പല സംഭവങ്ങളും ഒക്കെ തന്നെ നന്നായി നല്ല വിജയത്തിലേക്ക് വന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടാ. അപ്പോൾ ഈ പുണ്യമാക്കപ്പെട്ട സ്വലാത്തിന് അതിൻ്റേതായ പവറുണ്ട് എന്ന് പറയുന്നത് അതിൻ്റേതായ ശക്തിയുണ്ട്. എന്തുകൊണ്ടാണ് ഈ സ്വലാത്തിന് ഇത്ര വലിയ മഹത്വം എന്നാണോ? അതിപ്പം നിങ്ങളിൽ ഒരാൾ ചെല്ലുമ്പം പുണ്യ റസൂലിൻ്റെ റൗള ഷരീഫ് സ്വപ്നത്തിൽ എന്നും കാണാൻ വേണ്ടി കഴിയും. ഏ നമുക്ക് വേറെ എന്തും ഓതിക്കഴിഞ്ഞാലും ഏതന്നെ ഓതിക്കഴിഞ്ഞാലും നമുക്ക് പെട്ടെന്നൊന്നും നമുക്ക് സ്വപ്നത്തിലൊന്നും കാണാൻ കഴിയാത്തത് ഈ സ്വലാത്തിൻ്റെ മഹത്വം കൊണ്ടും ഈ സ്വലാത്തിൻ്റെ ശക്തി കൊണ്ടും നമുക്ക് റൗള ഷരീഫ് സ്വപ്നത്തിൽ കാണാൻ വേണ്ടി കഴിയും. ജോലി സംബന്ധമായ കുടുംബത്തിൻ്റെ കൂടെയോ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പല തടസ്സങ്ങളും ഉണ്ടെങ്കിൽ അത് ഒഴിവായി കിട്ടും. പിന്നെ അറിയാതെ നമ്മൾ ചെയ്യുന്ന ചെയ്യാത്ത തെറ്റുകൾക്കുണ്ടല്ലോ, നമ്മളറിയാതെ നമ്മൾ വിചാരിക്കാതെയും നമ്മളെ സ്വപ്നത്തിൽ പോലും ഓർക്കാതെയും പല തെറ്റുകളും നമ്മളെ മേ മേലിൽ വന്ന് ചാർത്തി നമ്മൾ ജയിലിൽ കഴിയേണ്ടി വരുന്ന ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഓരോ അവസ്ഥ ഓരോ ആക്കുണ്ട്. എൻ്റെ വീഡിയോയിൽ തന്നെ പല വീഡിയോയിലും എനിക്ക് കമൻറ്റും ഇട്ടിട്ടുണ്ട്. അങ്ങനത്തെ ആൾക്കാരൊക്കെ തന്നെ വിചാരിക്കാത്ത സമയത്ത് മോചനം കിട്ടും, മുറാദുകൾ ഹാസിലായി കിട്ടും, ഉദ്ദേശങ്ങൾ നടക്കും. ഇത്രയും വലിയ നിധി പോലെ നമ്മൾ ഈ സ്വലാത്തിനെ നമ്മൾ ചൊല്ലണം, കാണണം, മനസ്സിൽ വിശ്വസിക്കണം കേട്ടോ. വിദേശയാത്രക്കെല്ലാം ഉള്ള തടസ്സങ്ങളെന്ന് വെച്ചാൽ അത്ര ചെറുതൊന്നുമല്ല, അത് വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ കല്യാണം ശരിയാകുന്നില്ലെങ്കിൽ നമ്മൾ നേർച്ച വെച്ചിട്ട് ഓതുക. ഇത്ര നമ്മളൊരു നൂറ്റി ഒന്ന് വീതം ദിവസവും നമ്മൾ ചൊല്ലി തീർക്കുക എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേർച്ച വെക്കുക. അത് ചൊല്ലി തീർന്നു കഴിഞ്ഞാൽ ആര് മുടക്കിയതായാലും എങ്ങനെ ശരിയാവാത്തതുമായ കല്യാണം ശരിയായി കിട്ടും കേട്ടോ. നേർച്ച ചെയ്ത് തന്നെ നമ്മൾ ഓതുക കേട്ടോ. അത് പിന്നെ ഒരു നിധിയാണ് എന്ന് തന്നെ നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ചോ, കച്ചവടം പുരോഗമിക്കും. എന്താ പറയുക, അപൂർവത്തിൽ അപൂർവമായ ഈ ഒരു സലാത്തിനെ നമ്മൾ മനസ്സിലാക്കി തന്നെ നമ്മൾ ഓതി ചൊല്ലി തീർക്കുക. അതുപോലെ തന്നെ നേർച്ച തന്നെയാണ്. നേർച്ചയാക്കിയിട്ട് ചൊല്ലുമ്പോൾ അതിൻ്റേതായ നമ്മൾക്ക് മനസ്സിൽ നല്ല തഖ്വയോടെ വേണം, അതിൻ്റേതായ സമയങ്ങൾ നമ്മൾ കണ്ടെത്തണം. അതുപോലെ തന്നെ ഒരേ ഇരിപ്പിൽ കിബിലക്ക് മുന്നിട്ട് തന്നെ നമ്മൾ ഇരുന്നിട്ട് ചെല്ലണം ചൊല്ലേണ്ടതാണ്. ഒതു നമുക്ക് നിർബന്ധമാണ് കേട്ടോ. മക്കളുടെ കല്യാണം ശരിയാകുന്നെങ്കിൽ നേർച്ച തീർന്ന് ചൊല്ലിക്കോ. ഒരുപാട് വ്യത്യാസമുണ്ട് ഈ സലാത്തിന്. കുട്ടികളില്ലാത്തവർക്കാണെങ്കിൽ അതും നേർച്ച വെച്ച് ചൊല്ലിക്കോളൂ, മക്കൾ സന്താന ഭാഗ്യം നമുക്കുണ്ടാവും കേട്ടാ. അപ്പോൾ ഒരുപാട് വ്യത്യാസമുള്ള ഈ സലാത്തിന് വല്ലാത്തൊരു റാഹത്ത് കിട്ടും. ഇത് ചൊല്ലുമ്പോൾ മനസ്സിന് ഞാൻ ചൊല്ലാറുണ്ട്. അൽഹംദുലില്ലാ, പെട്ടെന്ന് തന്നെ ചൊല്ലുന്നവർക്ക് മനസ്സിലൊരു മാറ്റം വരും. എത്ര ദേഷ്യപ്പെട്ടു പോയ ഭർത്താവ് ആണെങ്കിലും തിരിച്ചു വരും. ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലി കിടന്നാൽ സ്വപ്നത്തിൽ വലിയ മഹാന്മാരെ നമുക്ക് സ്വപ്നത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. വലിയ വലിയ മഹാന്മാരുണ്ടാവും, വലിയ വലിയ ഔലിയാക്കന്മാർ, അവരെ നമുക്ക് സ്വപ്നത്തിൽ കാണാൻ സാധിക്കും. അങ്ങനെ പലർക്കും പലവിധ അത്ഭുതം കാട്ടിത്തരുന്ന അപൂർവ അപൂർവത്തിൽ അപൂർവമായ സ്വലാത്ത് ഇത് ഓതുക. ആൾ ഓതുന്ന ആൾ തന്നെ ഉന്നമന സ്ഥാനത്ത് എത്തും കേട്ടോ. നമ്മൾ ഈ സ്വലാത്തിനെ എപ്പോഴും നം തന്നെ നമ്മൾ ഓതുമ്പോൾ അപൂർവത്തിൽ അപൂർവമായ സ്വലാത്താണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ഓത് ഓതുന്ന ആളെന്ത് ചെയ്യും? ഉന്നത സ്ഥാനത്തിലേക്ക് എത്തും. ഓതുന്ന ആളുകളെ എല്ലാവരും നല്ല ബഹുമാനത്തോടെ കാണും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നെ തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ അല്ലേ. നമ്മൾ ആരെയും തന്നെ ഒരു പുച്ഛഭാവത്തിൽ ഒരു കണ്ണിൽ നമ്മൾ ആരെയും തന്നെ കാണാനുള്ള ഇട നീ ഉണ്ടാക്കല്ലേ അള്ളാഹ്. നമ്മൾ ഓരോരുത്തരും ദുആ ചെയ്യണം കേട്ടോ. നമ്മുടെ ശരീരത്തിന് നമ്മളെ ജീവനും അത്രയും വിലപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ മുന്നിൽ തരം താഴ്ന്ന നിൽക്കേണ്ട ഒരു അവസ്ഥ വരല്ലേ അള്ളാഹ്, നമ്മൾ ദുആ ചെയ്യണം. മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലാഹിറും ബാത്തിലും ആയ എല്ലാ വിശേഷ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ളതാണ്. ഒരു ഒരാൾ ഈ സ്വലാത്ത് മുറുകെ മനസ്സുകൊണ്ട് എന്നും പാരായണം ചെയ്യുന്നുണ്ട് എങ്കിൽ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും എളുപ്പത്തിലാക്കി തരും. ദുആകൾക്ക് ഉത്തരം പെട്ടെന്ന് കിട്ടും. നല്ല കാര്യങ്ങൾക്ക് ഒക്കെയും പ്രതിഫലം തരുന്ന ഒരു നിധിയാണ് ഈ നമ്മളെ സ്വലാത്ത് ട്ടാ. ഈ വക എല്ലാ കാര്യത്തിനും തന്നെ ഉത്തരം കിട്ടുന്നത് കൊണ്ട് ആണ് നല്ല ഗുണമായ കാര്യങ്ങൾക്ക് പരിഹാരം നൽകുന്ന ഈ സ്വലാത്തിന്റെ രഹസ്യം. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളി റളിയല്ലാഹു അൻഹു തങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലിയതായി ചില മഹത്തുക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കാണാം. ഇത്തരം മഹാന്മാർ ചൊല്ലുന്നതും ഒറ്റയ്ക്ക് ഇരുന്ന് ചൊല്ലുന്നത് രഹസ്യമായിട്ടാണ്. അതുകൊണ്ടാണ് പുറത്തേക്ക് അങ്ങനെ പ്രചരണം ഇല്ലാതിരുന്നത് പണ്ട് കാലങ്ങളിലൊക്കെ തന്നെ. ഇപ്പോഴെന്ന് വെച്ചാൽ നമുക്കെല്ലാം രംഗത്തേക്ക് കൊണ്ടുവരണം എന്നുള്ള ഉദ്ദേശങ്ങൾ കൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട സുൽത്താൻ ഔലിയ ഖുതുബുൽ അഖ്താർ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി തങ്ങളുടെ ഔറാത്തുകളിൽപ്പെട്ടതായിരുന്നു സ്വലാത്തുൽ ഫാത്തി എന്ന് കാണാം. ധാരാളം മഹത്തുക്കൾ ഈ സ്വലാത്തിനെ ചൊല്ലുന്നുണ്ട്. ഒരു ദിനചര്യകളിൽ ചര്യയിൽ അനുഷ്ഠിക്കുന്നുണ്ട്. നമ്മൾ വെച്ചാൽ ഒരു ദിനചര്യ എന്ന് വെച്ചാൽ നമ്മൾ എന്നും നമ്മളെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുമല്ലോ അല്ലേ. രാവിലെ എണി എഴുന്നേൽക്കും, കുളിക്കും അല്ലേ, പല്ല് അങ്ങനെയൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഒരു ദിനചര്യയായിട്ട് തന്നെ ഈ സ്വലാത്തിനെ കൊണ്ട് അനുഷ്ഠിക്കുന്നുണ്ട് കേട്ടോ. എന്നും ചൊല്ലൽ പതിവാക്കിയാൽ നമുക്ക് ഏറ്റവും നല്ല ഗുണങ്ങളാണ് കിട്ടുക കേട്ടോ. എപ്പം പതിവായി ചെല്ലാന്ന് വെച്ചാൽ എല്ലാ ദിവസങ്ങളും നമ്മൾ ഈ സ്വലാത്തിനെ അധിക അധികരിപ്പിച്ച് അധികരിപ്പിച്ച് നമ്മൾ ചൊല്ലി മുന്നോട്ടേക്ക് കൊണ്ടുവന്നാൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ അഭിലാഷങ്ങളും നമുക്ക് നടന്നു കിട്ടും കേട്ടോ.
എന്നും ചൊല്ലുന്ന ഒരാൾക്ക് ഒരു വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകില്ല. പക്ഷേ എല്ലാ ദേഹന്മാരെ നേതാവായ കുത്തുബുൽ മുഹമ്മദുൽ ബക്കറി റളിയല്ലാഹു അൻഹുവിനാണ് ചെറിയ രൂപത്തിൽ മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കാൻ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്മതം കൊടുത്തത്. എല്ലാ ഔലിയാക്കളുടെയും നേതാവായ കുത്തുബുൽ മുഹിയുദ്ദീൻ ബക്കറി റളിയല്ലാഹു അൻഹുവിൻ്റെ ആഗ്രഹപ്രകാരം മറ്റ് പല സലാത്തുകളുടെയും ഫദലുകളുടെയും കറാമത്തുകളും അത്ഭുതങ്ങൾ ഫലങ്ങൾ ഒരുമിച്ച് കൂട്ടുന്ന ഏറ്റവും വലിയ കറാമത്തും ശക്തിയും ഗുണങ്ങളും ഉള്ള സലാത്താണ് ഈ ഈ സലാത്ത് ചൊല്ലി വരുന്നവർ ഒരിക്കലും പരാജിതർ ആവേണ്ടി വരില്ല. കാരണം നമ്മൾ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി അടുത്ത് നിൽക്കുന്ന ശക്തി നമുക്ക് ഈ സലാത്ത് കൊണ്ട് ഉണ്ടാകും. എന്നും നമ്മൾ ചൊല്ലൽ പതിവാക്കിയാൽ ഉണ്ടാകും കേട്ടോ. എപ്പോഴും നമ്മൾ ചൊല്ലുക. ഈ ഒരു ഒരു സലാത്ത് ചൊല്ലിയാൽ തന്നെ എത്രയാണ് ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തരാം. പതിവാക്കിയാൽ ഉണ്ടാകും. അപ്പോൾ സ്വലാത്തുൽ ഫാത്തിഹ നമ്മൾ എന്നും ചൊല്ലുക, വുളൂ ചെയ്ത് തഖ്വയോടെ ചൊല്ലുക, കിബിലക്ക് മുന്നിടുക. ഒരു പ്രാവശ്യം ചൊല്ലിയാൽ ആറ് ലക്ഷം ഇസ്മു ചൊല്ലി ചൊല്ലിയ പ്രതിഫലം നമുക്ക് കിട്ടും. അതുപോലെ മറ്റ് സ്വലാത്തുകൾ ആറ് ലക്ഷം ചൊല്ലിയതിൻ്റെ പ്രതിഫലം ഈ ഒരു സ്വലാത്ത് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഒറ്റ ഒരു പ്രാവശ്യം ചൊല്ലിയതിൻ്റെ ഗുണമാണ് ഞാനീ പറഞ്ഞു തരുന്നത് കേട്ടോ. ഒറ്റ ഒരു പ്രാവശ്യം ചൊല്ലുമ്പോൾ ആറ് ലക്ഷം ഇസ്മു ചൊല്ലിയതിൻ്റെ ഗുണവും നമുക്ക് കിട്ടും. അതുപോലെ തന്നെ മറ്റ് എല്ലാ സലാത്തുകളും നമ്മൾ പല പല സലാത്തുകളും നമുക്കറിയാലോ. ആ സലാത്തുകൾ തന്നെ ഓരോ സലാത്തും ആറ് ലക്ഷം ചൊല്ലിയതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. അപ്പോൾ ഈ സ്വലാത്ത് ഫാത്തിഹ് നമ്മൾ ചൊല്ലും മുമ്പേ തന്നെ മൂന്ന് പ്രാവശ്യം ഇഖ്ലാസ് ചൊല്ലുക. കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ മൂന്ന് പ്രാവശ്യം ഇഖ്ലാസ് ചൊല്ലി അവസാനിപ്പിക്കുക. അപ്പോൾ ഇതാണ് സ്വലാത്ത് കേട്ടോ. സ്വലാത്ത് ഞാൻ സ്ക്രീനിൽ കാണിക്കാം, എല്ലാവരും തന്നെ കൂടെ ചൊല്ലിക്കോളൂ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നവരേക്കും മായസലാമ.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله وصحبه حق قدره ومقداره العظيم.